Hey guys, welcome back. ആ ലൈറ്റ് മിന്നണ റിജി.
റൂമിൽ പ്രേതമുണ്ട്.
അതെ, അപ്പൊ ഇന്ന് ഒരു കുട്ടി വീഡിയോ. അപ്പൊ ഗൈസ്, ഞങ്ങൾ ഇന്ന് അബ്ബാസിയയില് കുറച്ച് ഫുഡ് ട്രൈ ചെയ്യാൻ വേണ്ടിട്ട് ഉദ്ദേശിക്കുന്നത്.
സ്ട്രീറ്റ് ഫുഡ് പോലെ.
ആ street food. ആ ഓക്കെ, ഇവിടുത്തെ കുട്ടി കുട്ടി റെസ്റ്റോറൻറ്റിൽ പോയിട്ട്. അപ്പൊ മൂന്ന് ടൈപ്പാണ് ഞങ്ങൾക്ക് ഉദ്ദേശിക്കുന്നത്. ഒന്ന് ഷവർമ ടൈപ്പാണ് ഉദ്ദേശിക്കുന്നത്, പിന്നെ ഒന്ന് ജ്യൂസ്, പിന്നെ ഒന്ന് സ്വീറ്റ്. അപ്പൊ ഷവർമ കുറച്ച് പ്ലേസസ് ഇവിടെ ഓൾറെഡി ഉണ്ട്. അപ്പൊ ഞങ്ങൾ മൂന്ന് സെറ്റായിട്ട് ലോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിൽ ഏതാണ് വരുന്നതെന്ന് വെച്ചാൽ അവിടെ പോയിട്ട് കഴിക്കാതെ വിചാരിക്കണേ. എടുക്ക് റജിയ,
ക്യാമറ തിരിക്കായിരുന്നില്ല, എന്നാ വേണ്ട.
ഞാൻ എടുക്കാം ഐശ്വര്യമായിട്ട്.
ദുബായ് മക്കാൻ, ദുബായ് മക്കാൻ ഇത് ഷവർമ്മ മിക്കത്, ദുബായ് മക്കാന് മിക്കത് ഷവർമ്മ തീരും.
എനിക്ക് തോന്നിയിരുന്നു നേരത്തെ അങ്ങോട്ടാ വരാൻ. ഞങ്ങൾ ദുബായ് മക്കാനി ഇട്ടിട്ടുണ്ടായിരുന്നു സിഗ്നേച്ചർ. ഓ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വേറെ ഓപ്ഷൻ നമുക്ക് പോവാം. ദുബായ് മക്കാനി, സിഗ്നേച്ചർ, മാക്ക്, ഇത് മൂന്നാണ് ഇട്ടിട്ടുണ്ടായിരുന്ന ലോട്ട്. അപ്പം ജ്യൂസാ, ജ്യൂസ് അല്ലേ?
ആ ഓരോ കടകളിലെ പ്രത്യേകത അവിടെ പോയിരുന്നിട്ട് പറയാം.
ഇനി അഥവാ ആദ്യം പറഞ്ഞ സ്ഥലത്തുനിന്ന് ഷവർമ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങളൊരു സ്ഥലത്ത് പോകും.
Mac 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 Mac
അപ്പൊ ഷവർമയും ജ്യൂസും ഒരു സ്ഥലത്തുനിന്നായിരിക്കും.
Mac ജ്യൂസൊന്നും ഇല്ലല്ലേ, ഷവർമ്മയാണ് മെയിൻ.
ഓക്കെ, എനിക്കറിയില്ല കേട്ടോ please, എല്ലാരും തെറ്റിദ്ധരിക്കും.
Next spot, last spot signature, last spot signature.
okay, ആ സിഗ്നേച്ചർ.
കഴിഞ്ഞാൽ അവിടെ എത്തിയിട്ട് ഇതൊക്കെ ക്ലോസ്ഡ് ആണെന്തെങ്കിലും ഇല്ലാന്ന് നമ്മൾ അപ്പോൾ അവിടെ നിന്ന് പോണ ഷോപ്പ് നമ്മൾ അവിടെ നിന്ന് പറയും.
ഗൈസ്, ഇവിടെയാണ്, ഇവിടെ അല്ല, ഇവിടെയാണ് ഞങ്ങൾ സ്റ്റേ ചെയ്യുന്നത്. ഇവിടെ ഇങ്ങോട്ട് ക്രോസ് ചെയ്താലാണ് നമുക്ക് ബസ് കിട്ടുക. അപ്പൊ ഇവിടെ നിന്നാ നമുക്ക് ബസ് കിട്ടും. ഇവിടെ ഈ ഭാഗത്തുനിന്ന് നമുക്ക് ബസ്സുകൾ ഇങ്ങനെ വന്ന് തുരുതുരുതുരാന്ന് വന്നുകൊണ്ടിരിക്കും.
സമയം കഴിഞ്ഞു.
ദാ ആ കാണുന്നതാണ് ഇവിടുത്തെ ബസ്സസ്. ഇവിടെ ഇവിടെ രണ്ട് ടൈപ്പ് ബസ് അല്ലേ ഉള്ളേ? രണ്ട് ടൈപ്പ് ബസ് അല്ലേ ഉള്ളേ?
Bus
KPTC city bus.
കൈയാട്ടില്ല,
അത് നമ്മൾക്ക് പോകാനുള്ളതായിരുന്നല്ലോ.
എല്ലാ ബസ്സും അവിടെ പോയില്ല.
നമ്മള് ബസ്സിലൊക്കെ കേറി പോയിക്കൊണ്ടിരിക്കുകയാണ്.
And this is Abbasiya. ആരവിടെ? അപ്പോഴും കളി കാണുന്ന നിർത്തുന്നില്ല. ബസ്സൊക്കെ ഇറങ്ങി നടക്കാണ്. ഇവിടെ 250 ഫിൽസാണ് ഒരാൾക്ക് ബസ്സിൽ പോവാൻ വേണ്ടിട്ട്. അല്ലേ റജിയ? 250 ഫിൽസ് അല്ലേ? നമ്മളപ്പോ ദുബായ് മക്കാനിക്ക് എത്തി. ഞങ്ങള് ദുബായ് മക്കാനിയും പോയി, സിഗ്നേച്ചറും പോയി, അവിടൊക്കെ ഷവർമ്മ കഴിക്കും.
രണ്ട് സ്ഥലത്ത് നമുക്ക് ഇരുന്ന് കഴിക്കാൻ പറ്റും ഷവർമ.
അപ്പൊ
ഇവിടെ നമ്മള് ബസ്സിനെ എന്താണേലും മേടിച്ചിട്ട് പുറത്തുനിന്ന് കഴിക്കണം. എനിക്ക് കുബൂസ്.
ഒരെണ്ണത്തിന് 350 ഫിൽസ്, രണ്ടും കൂടി 700 ഫിൽസ്.
കുബൂസിൽ സലാഡൊക്കെ ഇട്ടിട്ടുണ്ട്. This is the max. Okay, 150 നോക്കാം. ഇത് വേറൊരു ടേസ്റ്റ്, ഇതുപോലല്ല, ആദ്യത്തെ പോലത്തെ ഒന്നല്ല.
ദുബായ് മക്കാനി ഷവർമ്മയാണോ ഇവിടുത്തെ ഷവർമ്മ ഡിഫറെന്റ്?
മമ്മക്കല്ലിനെ പണ്ടത്തെ കഴിച്ചാൽ എനിക്ക് ഇഷ്ടമായിരുന്നു. ഇപ്പോൾ ഞാൻ കഴിച്ചപ്പോൾ എനിക്ക് എല്ലാണ്ടും പിടിച്ചു. ഇത് കുഴപ്പമില്ല കേട്ടോ. വേറൊരു മസാല ടൈപ്പ്. നമ്മൾ രാത്രിയൊക്കെ ഇറങ്ങി വന്നിരുമ്പോഴൊക്കെ കഴിക്കാൻ പറ്റിയൊരു ടൈപ്പ് ഷവർമ. ഇവിടുന്ന് വന്ന് കഴിച്ചോ. നമ്മൾ ഇനി വേറെ അടുത്ത ഓപ്ഷൻ അപ്പം വരാട്ടാ. ഇഷ്ടമാണ്.
എനിക്കിഷ്ടായി.
പുളിയും കാര്യങ്ങളൊക്കെ ആയിട്ട്
ആ ഒരു പുളിയുണ്ട്, ഒരു വേറെ തരം തക്കാളിയൊക്കെ ഇട്ടുള്ളത്. നല്ല ടേസ്റ്റ് ഉണ്ട്, ഇഷ്ടായി.
തക്കാളിയൊക്കെ
നമ്മള് ഷവർമ്മ ഒക്കെ കഴിച്ച് ജ്യൂസ് കുടിക്കാൻ പോണത് ദുബായ് മക്കാനിയിലാട്ടോ. ദുബായ് മക്കാനി.
ഇതാണ് ഇവിടുത്തെ മെനു, അതായത് ജ്യൂസസിന്റെ മെനു. അല്ലാതെ കുറേ സാധനങ്ങൾ അവിടെ ഉണ്ട് കേട്ടോ. ചായയും, ഇവിടുത്തെ ചായയൊക്കെ ഫേമസ് ആണ്. ചായ, കടി കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. പക്ഷെ നമുക്ക് പെട്ടെന്നൊക്കെ വന്നിട്ട് ചെറിയ റേറ്റിൽ കഴിച്ച് ജ്യൂസും ഒക്കെ കുടിക്കാൻ തോന്നി കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് വന്ന് കഴിച്ചു പോകും. ജ്യൂസ് മാത്രമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് ഫ്രൂട്ടിൻ്റെ കുറേ ജ്യൂസ് കിട്ടുന്ന കടകൾ വേറെ ഉണ്ട്. ഇവിടെ ഫ്രൂട്ട് അവക്കാടയും ഓറഞ്ച് മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ pulp, fresh lime, mint lime അങ്ങനെ സാധനങ്ങളല്ലാത്തതൊക്കെ പൾപ്പുകളാണ്. ഓക്കെ, വാട്ടർമെലൻ പൾപ്പല്ല കേട്ടോ.
നമ്മൾ ഓർഡർ ചെയ്തെന്ന് വെച്ചെങ്കിലേ ഒരു സോഡ സർബത്തും ഒരു ലെമൺ സോഡ വിത്ത് ഉപ്പും. കാരണം ഒരു തരിപ്പായിക്കോട്ടെ എന്ന് വിചാരിച്ചു.
എനിക്ക് അവക്കാടോ മതി. Thank you. ഞാൻ നാരങ്ങ സോഡ. നാരങ്ങ സോഡ. ഇത് എത്രയായിരുന്നു റജിയ ഇതിന് നാരങ്ങ സോഡയ്ക്ക്? 400 പീസ്.
ഉപ്പിട്ടിന്റെ ടേസ്റ്റാണ് വേണ്ടത്.
അങ്ങനെ നമ്മൾ ജ്യൂസൊക്കെ കുടിച്ചു. ഏത് കൂടെ പോവാ? ഹായ് പൂജ. ഇനി നമ്മള് സ്വീറ്റ് തപ്പി പോവാണ്. റെജി പറഞ്ഞു ഇവിടെ ഒരു Kuwait ഷോപ്പ് ഉണ്ടെന്നോ അങ്ങനെ എന്തോ പറഞ്ഞു. ആ അറബിക് ഷോപ്പ് ഉണ്ട് സ്വീറ്റിന്റെ, അറബിക് സ്വീറ്റ്സ്. അപ്പൊ അങ്ങോട്ട് പോവാണ്. എന്നെ ഏതോ ഒരു ഊടുവഴി കൂടെയൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. ഇവിടെ എവിടെ നോക്കിയാലും ഊടുവഴികൾ, ഊടുവഴികൾ, ഊടുവഴികൾ അല്ലേ റിജിയ?
ആ.
അറബിക് സ്വീറ്റ്സ്.
സിറികളോ മസ്രികളോ അങ്ങനെയൊന്നും അറിയില്ല. അറബിക് സ്വീറ്റ്സ് ആണ് അവിടെ കൂടുതൽ. കേക്ക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അറബികളാണ് അത് നടത്തുന്നത്. അറബിക്സ് ആണ്, അറബിക് ടൈപ്പ് കൂടുതലുള്ളത്. ഈ മസ്രികൾ ഇവരോടൊക്കെ കഴിക്കുന്ന സ്വീറ്റ്സ് ആണ് കൂടുതലുള്ളത്. കുനാഫാണ് അത്.
നല്ല രസമുണ്ടല്ലേ? കുനാഫ
കുനാഫ ചോട്ടാ कितना है? कभी छोटा है? फ्राई करने के लिए अभी क्या है? समझ गए?
ടേസ്റ്റ് ഉണ്ട്. ചീസ് ഫ്ലേവർ ആണ്.
എവിടെയെന്ന് പറഞ്ഞത്?
റോയൽ സിറ്റിയുടെ തൊട്ടടുത്ത്. ഇത് ഈ ഷോപ്പ് വരുന്നത് റോയൽ സിറ്റിയുടെ തൊട്ടടുത്ത്.
ഒരു അറബികളാണ്, ഹിന്ദിക്കാരുണ്ട്, പക്ഷെ അറബികളാണ്.
ഇവിടെ വേറെ വെറൈറ്റീസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. നമ്മളിവിടെ വെച്ച് നിർത്താൻ പോണു. ഇൻഷാ അല്ലാ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.